കൊല്ലം കടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച 21-കാരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. കടയ്ക്കൽ വെള്ളാർവട്ടം ഭാഗത്ത് താമസിക്കുന്ന അഭിജിത്താണ് പോലീസ് പിടിയിലായത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് 2024-ലാണ്. ബന്ധുവീട്ടിലെത്തിയ പെൺകുട്ടിയെ അഭിജിത്ത് പരിചയപ്പെടുകയും ഫോൺ നമ്പർ കൈക്കലാക്കി നിരന്തരം ഫോണിലൂടെ ബന്ധപ്പെട്ട പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇതിനുശേഷം അഭിജിത്തിന്റെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് സ്കൂളിൽ പോയ പെൺകുട്ടിയെ പലതവണ വീട്ടിലെത്തിച്ച് പീഡനത്തിന് ഇരയാക്കി. പീഡനത്തിനിരയായ പെൺകുട്ടി അഗതി മന്ദിരത്തിൽ നിന്നാണ് പഠനം നടത്തി വന്നത്. കഴിഞ്ഞ ആഴ്ച പെൺകുട്ടിയെ അഗതി മന്ദിരത്തിൽ നിന്ന് കാണാതാവുകയും കൊല്ലം ഈസ്റ്റ് പോലീസ് മാൻ മിസ്സിംഗിന് കേസെടുക്കുകയും ചെയ്തു. വർക്കലയിൽ നിന്നും പെൺകുട്ടിയെ കണ്ടെത്തി. പെൺകുട്ടിയെ കൗൺസിലിംഗ് വിധേയമാക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് കൊല്ലം ഈസ്റ്റ് പോലീസ് കേസ് കടയ്ക്കൽ പോലീസിന് കൈമാറി. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതിയെ കടയ്ക്കൽ വെള്ളാർവട്ടം ഭാഗത്തു നിന്ന് പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Kadakkal.